നാളെ ഇതായിവിടെ തുടരാമിനി മനസ്സിലുദയഗീതം ജീവിതഗാഥകളെ പോരുകൈ വഴിയേ.
ആ, എന്നാ പിന്നെ തുടങ്ങാല്ലേ? ആവശ്യക്കാർ കുറേ ഉള്ളത് കൊണ്ടാണല്ലോ നമുക്ക് ഈ ലേലം വിളിക്കേണ്ടി വന്നത്.
അതാണല്ലോ അതിന്റെ ഒരു ശരി. ഞാൻ ഒരു 5000 റുപ്യ.
6000,
7000,
8000,
9,
10,000.
എന്താ രമേശ ഇങ്ങനെ കൂട്ടി വിളിക്കുന്നത്? എല്ലാരും ആവശ്യക്കാരല്ലേ?
അത്യാവശ്യമുണ്ട് ചേച്ചി.
10,000 ഒരു തരം.
11,
12,
13,
15,
16,
20,000.
എന്താ രമേശ ഇത്?
20,000?
20,000 ഒരു തരം, രണ്ട് തരം. ആരെങ്കിലും വിളിക്കാനുണ്ടോ? 20,000 മൂന്ന് തരം രമേശിന് ഉറപ്പിച്ചു. എന്തിനാ രമേശെ വെറുതെ ഈ നഷ്ടത്തിന് ലേലം വിളിച്ചത്?
അത്യാവശ്യമുണ്ട് ഏട്ടാ.
എന്തത്യാവശ്യം?
ഒരു AC വാങ്ങിക്കണം.
എന്ത് AC-യോ?
അതെ ചേട്ടാ, ഭയങ്കര ചൂടല്ലേ.
അത് ശരിയാണല്ലോ.
ഇവനൊന്നും ഒരു ബുദ്ധിയില്ലെന്ന് പറയുന്നത് ഇതാണ്. ഓട്ടോ ഓടിക്കുന്നവന് AC-യിൽ കിടന്നാലേ ഉറക്കം വരും.
എടാ, അവന്റെ ഭാര്യ വല്ലതും പറഞ്ഞാണ്. ഭാര്യ പറഞ്ഞാൽ കേൾക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
എന്നാലും ആ അവരെ വീട്ടിൽ ആ വയസ്സായ അച്ഛൻ കിടക്കുന്ന കിടപ്പ് കണ്ടാൽ ആർക്കെങ്കിലും സഹിക്കാൻ പറ്റുമോ?
കൊല്ലങ്ങളായി കിടപ്പില്, എന്നിട്ട് എന്ത് പറഞ്ഞിട്ട് എന്ത് കാര്യം?
ഇവിടെ ആരും ഇല്ലേ?
ഇതാരാ അനിയാ? വാ, കേറി വാ.
എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
ഇരിക്കാനൊന്നും സമയമില്ലടാ, എനിക്കിന്ന് തിരിച്ചു പോണം. പോകുന്നതിന് മുമ്പേ ഏട്ടനെ ഒന്ന് കാണണം. അങ്ങനെ നിങ്ങളെ ഒന്ന് കണ്ട് യാത്ര പറഞ്ഞു പോവാന്ന് വെച്ച് വന്നതാ.
അത് നന്നായി. ദേ ശ്രീ, ഇതാരാ വന്നിരിക്കണ നോക്കിയേ.
ആ, ഇതാര്? നമ്മുടെ പട്ടാളക്കാരനോ? ഇരിക്കുക കേട്ടോ, ഞാൻ ദേ ചായ എടുക്കാം.
ചായ ഒന്നും വേണ്ട ശ്രീ, ഞാൻ ഇപ്പൊ കുടിച്ചിറങ്ങിയുള്ളൂ. കുറച്ച് തിരക്കുമുണ്ട്.
പിന്നെ
അല്ല, എവിടെ നിങ്ങൾ പുതിയ AC ഒക്കെ വാങ്ങിയെന്ന് കേട്ടു, എവിടെയാ?
AC ആ റൂമിലല്ല, അത് ഞങ്ങളുടെ റൂമല്ലേ.
പിന്നെ എവിടെയാ?
ഞങ്ങൾക്ക് എന്തിനാടാ AC? AC അച്ഛന്റെ റൂമിലാ.
അച്ഛന്റെ റൂമിലോ?
ആ, അച്ഛനെ കാണാം, വാ.
ആരാ അത്? രമേശാ? ആരാ നിന്റെ കൂടെ?
അച്ഛാ, ആരാ വന്നിരിക്കണ നോക്കിയേ.
ആ, ആരാ?
മാമ, ഞാനാ അനി.
ആ ആ, ഇനി മോനെ നീയായിരുന്നോ? പഴയ പോലെ ഒന്നും കണ്ണ് കാണാൻ മേലടാ. ഇപ്പഴേ കണ്ണിനൊക്കെ ഒരു മങ്ങല. നീ എപ്പോഴാ വന്നേ?
ഞാൻ വന്നിട്ട് കുറച്ച് ദിവസമായി മാമ.
ആ
നമ്മുടെ കുളങ്ങര ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിന് മുമ്പ് എത്തിയതാ.
ആ
ഇന്ന് ലീവ് തീർന്നു, ഇന്ന് തിരിച്ചു പോവാ.
ഓ ആ, പിന്നെ എന്തൊക്കെയാ നിന്റെ വിശേഷങ്ങള്? ആ
ഞങ്ങൾക്ക് എന്ത് വിശേഷം മാമ?
ആ
വർഷം മുഴുവൻ മഴയും മഞ്ഞും വെയിലും ഒക്കെ കൊണ്ടുള്ള പട്ടാളക്കാരൻ്റെ ജീവിതമല്ലേ.
ആ
ഇടയ്ക്ക് ഇങ്ങനെ കിട്ടുന്ന കുറച്ച് ലീവ് അത് ഇതാന്ന് പറയുമ്പോഴേക്കും തീരും ചെയ്യും.
ആ ആ.
ഇങ്ങനെ പോന്നു. അതൊക്കെ പോട്ടെ, എന്തൊക്കെയുണ്ട് മാമൻ്റെ വിശേഷങ്ങൾ?
ഓ, എനിക്കെന്ത് വിശേഷ. നീ കണ്ടില്ലേ, അര തളർന്ന് കിടക്കാൻ തുടങ്ങിയിട്ട് വർഷം രണ്ടായി മോനെ. എന്താ ചെയ്യാ, ഈ ഇവനെയും ആ പെങ്കൊച്ചിനെയും കഷ്ടപ്പെടുത്താണ്ട് എത്രയും പെട്ടെന്ന് അങ്ങോട്ട് തീർന്നു കിട്ടിയാൽ മതിയായിരുന്നു എന്ന് ആലോചിക്കുക. ആ
മാമൻ അങ്ങനെയൊന്നും ആലോചിക്കണ്ട. അവർക്ക് ഇതൊന്നും അത്ര വലിയ കഷ്ടപ്പാടല്ല, അതൊക്കെ മക്കളുടെ കടമയല്ലേ.
ആ ആ, അത് ശരിയാ. എന്നാലും നീ അത് കണ്ടോ, ഇവിടെ എൻ്റെ മുറിയിൽ AC പിടിപ്പിച്ചേക്കുക. നറുക്കുകുറിയിലേ ലേലത്തിന് അല്ല സമ്മാനം കിട്ടിയതാന്നാ പറയണേ. എനിക്കങ്ങനെ തോന്നണില്ല. എന്നാലും ഞാൻ അവരോട് പറഞ്ഞതാ അവരുടെ മുറിയിൽ വെച്ചാ മതീന്ന്. അപ്പൊ അവര് പറയാ പടിഞ്ഞാറുന്ന് നല്ല കാറ്റുണ്ട്, അവരുടെ മുറിയിൽ വേണ്ടാത്രേ. അങ്ങനെയാ എൻ്റെ മുറിയിൽ വെച്ചത്. ആ, എന്നാലും AC ഒരു വലിയ കാര്യം തന്നെയാന്നാ തോന്നണേ. ചാവണേന് മുമ്പ് AC-യിൽ കിടക്കാൻ ഒരു യോഗം ഉണ്ടായിരിക്കും, അല്ലാണ്ട് ഇപ്പം എന്താ പറയാ. അപ്പോ ഈ ചൂടും കൊടും ചൂടല്ലേ, ആ ചൂട്ടത്ത് വേർപ്പും ചൊറിച്ചിലൊക്കെ ആയിട്ട് കിടക്കാണ്ട് AC-യിൽ കിടക്കാലോ. ഇന്നലെ രാത്രി കുറേ കാലം കൂടിയിട്ട് നന്നായിട്ടൊന്ന് ഉറങ്ങി. ആ
നന്നായി മാമ.
ആ, ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, നിന്റെ അച്ഛനും ഞാനും ഒക്കെ ഈ നിങ്ങൾ മക്കളേനെ നന്നായി നോക്കാൻ വേണ്ടി നമ്മുടെ ഈ പാടത്തും ചെളിയിലും ഒക്കെ മണ്ണിലും ചേറ്റിലും ഒക്കെ ആയിട്ട് എന്തോരം പണിയെടുത്ത് നടന്നതാ. പക്ഷേ അവൻ്റെ മോൻ പട്ടാളക്കാരനായി സമ്പാദിച്ചു കൊണ്ടുവരുന്നത് കാണാൻ, അതനുഭവിക്കാനുള്ള യോഗം അവനില്ലാണ്ട് പോയി. എന്താ ചെയ്യാ? ഓരോ വിധി.
എന്നാ ഞാൻ ഇറങ്ങട്ടെ മാമ,
ആ, നീ.
നേരെ ഒരുപാടായി. എന്നാ ഞാൻ ഇറങ്ങട്ടെടാ, ഞാൻ ഇറങ്ങട്ടെ ശ്രീ.
ഇനി കുറി പാതിക്ക് വെച്ച് വിളിച്ച പൈസ കൊണ്ട് AC വാങ്ങിച്ചത് എനിക്കും മോൾക്കും സുഖിച്ച് കിടക്കാനല്ല, നമ്മളെയൊക്കെ പട്ടിണിക്കിടാതിരിക്കാൻ വേണ്ടി ഈ പാടത്തും വെയിലത്തും എല്ലുമുറിയെ പണിയെടുത്തവരാ നമ്മുടെ അച്ഛനമ്മമാർ. ഇന്നത്തെ ഈ ചൂടത്ത് ഈ അവസ്ഥയിൽ ഒന്ന് തിരിഞ്ഞു കടക്കാൻ പോലും പറ്റാത്ത ഇയാൾക്ക് എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ചെയ്യണ്ട. പിന്നെ ഇവളാ പറഞ്ഞ ഇതൊക്കെ കണ്ടിട്ട് വേണം നമ്മുടെ മക്കള് വളരണമെന്ന്, ഇല്ലടി?
നിങ്ങ ശരി, നിങ്ങളാ ശരി, ഇങ്ങനെ വേണം മക്കൾ.
വയസ്സെന്ന കാലം വരുമെന്ന ചിന്ത മനസ്സകം വേണം, വെടിഞ്ഞോ അഹന്ത. വയസ്സായ മാതാ പിതാക്കളെ നോക്കാൻ മടിക്കുന്ന നിന്നിൽ വരുമൊരു കാലം. വയസ്സെന്ന കാലം വരുമെന്ന ചിന്ത മനസ്സകം വേണം, വെടിഞ്ഞോ അഹന്ത.